ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ കണ്ണീരിലാക്കിയ ഒരു യുദ്ധമുണ്ടെങ്കിൽ അത് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധമാണ്. എത്രയോ ജനങ്ങളാണ് ഓരോ വർഷവും അവിടെ മരിച്ചു കൊണ്ടിരിക്കുന്നത്. 2018-ഓടു കൂടിയൊക്കെ വളരെ വലിയ യുദ്ധം കഴിഞ്ഞതാണ്. 2010-ലാണ് ആദ്യമായി ഈ യുദ്ധം തുടങ്ങുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് 2000 ഇന്ന് 24 ആയതോടുകൂടി അവിടെ യുദ്ധം ഒരുപാട് മൂർച്ഛിച്ചു കഴിഞ്ഞു. എത്രയോ പാവപ്പെട്ട കുഞ്ഞുങ്ങളാണ് നിസ്സഹായരായി ഓരോ ദിവസവും മരിച്ചു പോകുന്നത്. ഒരു ദിവസത്തെ അന്നം പോലും ലഭിക്കാനുള്ളാതെ അവർ ജീവിക്കുന്നത് വളരെയേറെ കണ്ണീരോട് കൂടിയാണെന്ന കാര്യത്തിൽ നമുക്കൊന്നും പറയാനില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന ആ മഹാരാജ്യം അവരെ പിന്തുണക്കാൻ വേണ്ടി അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ ശക്തികൾ അവയുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു ഡെവലപ്മെൻറ്റ് രാജ്യം അമേരിക്ക ആയതുകൊണ്ട് തന്നെ അതിനെതിരെ പ്രതിഷേധിക്കുവാനോ അതിനെതിരെ പറയുവാനോ ആ രാജ്യത്തെ രക്ഷിക്കുവാനോ ആരും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവർ റബ്ബിനോട് പ്രാർത്ഥന ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, എന്നെങ്കിലും തങ്ങളുടെ രക്ഷിക്കാൻ വേണ്ടി ഒരാൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ. അത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ആ ജൂതരാഷ്ട്രം പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ദിവസവും കൊന്നു കളയുന്നതിന് അതിരുകളില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇതാ അവസാന ഘട്ടമായ റഫ അതിർത്തിയിൽ വരെ ഇസ്രായേൽ ആക്രമണം അയച്ചുവിട്ടു എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവർക്ക് എന്താണ് ഈ നാടിൽ നിന്ന് ആവശ്യമായിട്ടുള്ളത്? ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ ഈ നാടിനെ മുഴുവൻ ചുട്ട് ചാമ്പലാക്കി അവരെ തൻ്റെ കയ്യിലെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പല തവണ പറഞ്ഞു കൂട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ലോകരാജ്യത്തെ ആർക്കും നശിപ്പിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ അവരെതിരെ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ്? അത് അമേരിക്ക എന്ന് പറയുന്ന ഈ ലോകത്തെ തന്നെ ഏറ്റവും വലിയ വൻ ശക്തികളായതുകൊണ്ട് തന്നെയാണ്. ആ ലോകത്തെ തന്നെ ഏറ്റവും വലിയ വൻ ശക്തികളായി അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അത് വല്ലാത്തൊരു രാജ്യം തന്നെയാണ്. ഒരു രാജ്യത്തിന് വേണ്ടി ഇത്രയും തോനെ കോടിക്കണക്കിന് വില വരുന്ന ഓരോ ആയുധങ്ങളും നിർമ്മിച്ചയക്കുമ്പോൾ എത്രമാത്രമാണ് പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെയും കണ്ണീരൊഴുക്കുവാൻ ഈ ആയുധധാരികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നാളെ അതിനുള്ളത് ലഭിക്കുക തന്നെ ചെയ്യും. ഇസ്രായേലും ഫലസ്തീനും യുദ്ധത്തിൻ്റെ അവസ്ഥ മൂർച്ഛിച്ചു കൊണ്ടിരിക്കുകയാണ്. ദിവസം തോറും ദിവസം തോറും ഭക്ഷണം പോലും കിട്ടാനില്ലാതെ റഫ അതിർത്തിയിലെ കുട്ടികൾ ഓരോ ദിവസവും സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് റഫ അതിർത്തിയിലെ ഇന്നത്തെ അവസ്ഥ. കാരണം നമുക്കറിയാം, ഇസ്രായേൽ അതുപോലെ തന്നെ ഫലസ്തീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോൾ വല്ലാതെ ആക്രമണം നടത്തുവാൻ ഫലസ്തീന് കഴിയുന്നില്ല എന്നുള്ളത് വലിയ സങ്കടപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. അവർ വടക്ക് നിന്ന് തെക്കോട്ടും തെക്ക് നിന്ന് വലത്തോട്ടുമൊക്കെ പോകാൻ പറയുന്നതും അവിടെയെല്ലാം ബോംബിട്ട് ആക്രമിക്കുന്നതും അവിടെ ഉണ്ടാകുന്ന ജനങ്ങളെല്ലാം നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലുത്. അവർക്ക് വേണ്ടത് ഒരു ഭരണമാണ്. അവർക്ക് വേണ്ടത് ഒരു ജനാധിപത്യമാണ്. അവർക്ക് വേണ്ടത് ഒരുപാട് വലിയ രാഷ്ട്രമാക്കുക എന്നുള്ളതാണ്. അവരെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്തായാലും നിങ്ങളിത് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ റഫ എന്ന് പറയുന്ന ലോകരാജ്യത്തിന് അവർക്ക് സമാധാനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ എൻ്റെ പേരാണ് സിഫ് ഇസ്മി സൈനിങ് ഓഫ്.